അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചിലത് ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി. ഇന്ന് പറയുന്ന വിഷയം അതിൻ്റെ ബാക്കിയാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതായി നാലാമത്തത് എണ്ണിയത് വദുഖൂലു ഐനിൻ ജൗഫഹു, തടിയുള്ള വല്ലതും തുറന്ന ദ്വാരങ്ങളിൽ കൂടി അകത്തേക്ക് പ്രവേശിച്ച നോമ്പ് മുറിയും എന്ന് ഞാൻ മുൻ ക്ലാസ്സിൽ പറയുകയുണ്ടായി. ആ തുറന്ന ദ്വാരങ്ങളിൽ കൂടി തടിയുള്ള വല്ലതും എന്ന് പറഞ്ഞതുകൊണ്ട് വലോ നുഹാമത്തൻ, അത് കഫമാണെങ്കിലും ശരി. കഫം ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ അത് വിശദീകരിക്കുന്നുണ്ട്. കഫമാണെങ്കിലും ശരി, ഔ ദമ ലിസ്സത്തിഹി, അല്ലെങ്കിൽ നോണ നൊണ്ണ് പൊട്ടിയതിൻ്റെ ചോര അത് ഇറക്കി എന്നാലും നോമ്പ് അവിടെ നിന്ന് മുറിയുന്നുണ്ട്. ഔ രീക്കൻ മുതഗയ്യറൻ ബിഹുംറത്തിൻ തമ്പുലിൻ, വെറ്റിലയുടെ ചുവപ്പിനോട് ഇടകലർന്ന ഉപനീർ ഇറക്കിയാലും നോമ്പ് മുറിയും. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അത്താഴം കഴിച്ചതിന് ശേഷമല്ല, അത്താഴം കഴിക്കുമ്പോൾ വെറ്റില തിന്നു, അതിൻ്റെ ചുവപ്പ് ഒരു വായിലുണ്ടായി, ആ ചുവപ്പും ഉപനീറും ഇടകലർന്നുകൊണ്ട് പിന്നീടത് ഇറക്കിയാൽ നോമ്പ് മുറിയുന്നുണ്ട്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊകൊണ്ട് നോമ്പ് മുറിയുന്നു എന്ന് പറഞ്ഞാൽ ഈ നൊണ്ണ് പൊട്ടിയതിന്റെ ചോര വെറ്റിലയുടെ ചുവപ്പ് ഇടകലർന്ന് ഉപനീർ ഇറക്കിയ നോമ്പ് മുറിയും, കഫം ഇറക്കിയ നോമ്പ് മുറിയും എന്ന് പറഞ്ഞത് വൈന്നമാ യുഫ്തിറു ബിആദിഹിൽ ഉമൂരി ഉമൂരിൽ ആമിദുൽ ആലിമുൽ മുഖ്താർ. ഈ പറഞ്ഞ കാര്യങ്ങളെ കൊണ്ട് നോമ്പ് മുറിയുമെന്ന് പറഞ്ഞത് കരുതി കൂട്ടിയിട്ട് വിവരമുള്ളതോടുകൂടി മനഃപൂർവം ചെയ്താലാണ് നോമ്പ് മുറിയുന്നത്. അതല്ലെങ്കിൽ ഫലൗ വഖഅ മിന്നു ശയ്യും മിൻ ദാലിക നാസിയൻ ഔ ജാഹിലൻ മഅ്ദൂറൻ ഔ മുക്റഹൻ ലം യുഫ്തിർ. മറന്നിട്ടോ വിവരമില്ലാണ്ടോ അല്ലെങ്കിൽ പ്രതിബന്ധമായി അല്ലെങ്കിൽ ഒരാൾ നിർബന്ധിച്ചുകൊണ്ട് ഇറക്കി എന്നാൽ ലം യുഫ്തിർ, നോമ്പ് മുറിയുകയില്ല. ഇനി തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് പോയാൽ നോമ്പ് മുറിയുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. തടി ഉള്ളത് എന്ത് എന്തൊക്കെയാണ് പെട്ടത്? ഒമിനൽ ഐനി, തടിയുള്ളതിൽ പെട്ടതാണ് അദ്ദുഖാനു, പുക. വീട് ബീഡി വലിച്ചാൽ അവിടെ നോമ്പ് മുറിയും. അത് പുക തടിയായിട്ട് ഇമാമിങ്ങൾ എണ്ണിയിട്ടുണ്ട്. ഒത്തമ്പാക്കു, അതുപോലെ വെറ്റില, വെറ്റില തിന്നിട്ട് തുപ്പുന്നല്ലോ ഉസ്താദെ എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമായില്ല. അതിന്റെ രുചി അകത്തേക്ക് പോകുന്നത് കൊണ്ടാണല്ലോ വീടിയും വലിക്കുന്നത് വെറ്റിലയും തിന്നുന്നത്. അതുകൊണ്ട് ഫയുഫ്തിറു ബിഹിമാ, ഇത് രണ്ട് കൊണ്ട് നോമ്പ് മുറിയും. ഏത് രണ്ട് കൊണ്ട്? നമ്മൾ ശ്രദ്ധിക്കണം വിഷയങ്ങൾ. ഈ വെറ്റിലയും അതുപോലെ വീടിയുടെ പുക, ആ വീടി വലിക്കൽ കൊണ്ട് നോമ്പ് മുറിയുന്നുണ്ട്. വലാ യുഫ്തിറു ബിഹ്തിലാമിൻ, സ്വയം സ്ഖലനമുണ്ടായാൽ അവിടെ നോമ്പ് മുറിയൂല. വലാ ബി ഇൻസാലി ബിനളിരിൻ ഔ ഫിക്കിരിൻ, ഒരാൾ നോക്കിയിട്ടല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ചിന്തിച്ചിട്ട് ഇൻസാലായി, ബീജം വന്നു, ഇൻസാലായാൽ അവിടെ നോമ്പെന്താകുന്നില്ല, മുറിയുന്നില്ല. വലാ ബി ഖുറൂജി മദിയിൻ, മദീ പുറപ്പെടൽ കൊണ്ടും നോമ്പ് മുറിയുന്നില്ല. വദീ മദീ എന്ന് പറയുന്ന രണ്ട് വസ്തുക്കളുണ്ടല്ലോ, അങ്ങനെ അത് പുറപ്പെട്ടാലും നോമ്പ് മുറിയുന്നില്ല എന്ന് നാം മനസ്സിലാക്കി വെക്കൽ വളരെ നല്ലതാണ്. അപ്പൊ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ പ്രധാനമായി എണ്ണിയിട്ടുള്ളത് തടിയുള്ള വല്ലതും അകത്തേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. അതാണ് ഞാൻ കുറച്ചു കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഇതിന്റെ ബാക്കി പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാം. ചാനൽ കാണുന്ന ആളുകൾ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ ദിവസവും പറയുന്ന കാര്യം നിങ്ങളിലേക്കെത്തും. നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്കും എത്തിക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ പി ഒവുമായി ബന്ധപ്പെടുക. നമ്പറുമായി വിളിച്ചാൽ ഇൻഷാ അള്ളാ സംശയം ഇൻഷാ അള്ളാ തീർക്കുന്നതായിരിക്കും. അള്ളാഹു തആല നമ്മുടെ നോമ്പും തറാവീഹൊക്കെ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.